ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
തകർന്നടിഞ്ഞ ഏലൂക്കര മുപ്പത്തടം റോഡ് അടിയന്തിരമായി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏലൂക്കര മുപ്പത്തടം റോഡ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഏലൂക്കര പമ്പ് ഹൗസിലേക്ക് ജനകീയ മാർച്ചും പമ്പ് ഹൗസ് ഉപരോധവും നടത്തി.
ഉദ്യോഗസ്ഥ മേധാവിസ്ഥരുടെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, ജനപ്രതിനിധികൾ നീതി പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഏലൂക്കര മുപ്പത്തടം ജനകീയ കൂട്ടായ്മയുടെ
സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും. വർഷം ഒന്ന് കഴിഞ്ഞിട്ടും, വർഷം ഒന്ന് കഴിഞ്ഞിട്ടും, വർഷം ഒന്ന് കഴിഞ്ഞിട്ടും, വർഷം ഒന്ന് കഴിഞ്ഞിട്ടും അധികാരികൾ വെട്ടിക്കീറിയ, അധികാരികൾ വെട്ടിക്കീറിയ, അധികാരികൾ വെട്ടിക്കീറിയ, അധികാരികൾ വെട്ടിക്കീറിയ ഏലൂക്കര സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും. വർഷം ഒന്ന് കഴിഞ്ഞിട്ടും, വർഷം ഒന്ന് കഴിഞ്ഞിട്ടും, വർഷം ഒന്ന് കഴിഞ്ഞിട്ടും, വർഷം ഒന്ന് കഴിഞ്ഞിട്ടും അധികാരികൾ വെട്ടിക്കീറിയ, അധികാരികൾ വെട്ടിക്കീറിയ, അധികാരികൾ വെട്ടിക്കീറിയ, അധികാരികൾ വെട്ടിക്കീറിയ ഏലൂക്കര.
മാർച്ചിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. മാർച്ച് പമ്പ് ഹൗസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. വാർഡ് മെമ്പർ എം കെ ബാബുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ ഉപരോധ സമരം കടുങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
സ്വയം ചുമതല ഏറ്റെടുത്തുകൊണ്ടാണ് ഓരോ വാർഡുകളിലും ആ വാർഡുകളിലെ റോഡുകൾ താഴ്ത്തി പൈപ്പിടുന്ന ജോലികളും വീടുകളിലേക്ക് കണക്ഷൻ നൽകുന്ന ജോലികളും പുരോഗമിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ ബഹുമാന്യനായ മന്ത്രിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അടക്കമുള്ള
A D Abdul Khader, Sadiq Elookkara, V K Shanavas, P A Shajahan, A D Ismail, Ashraf Thappilan, P A Babu, Nasar Edayar, Faisal Potta, Nanmadas, Abdul Azeez, Jamal P A തുടങ്ങിയവർ സംസാരിച്ചു. ഉസ്മാൻ പതുവന, T H Naushad, Shameer Pathuvana, Faisal T A, Shihab T A, Najeeb, Sharif Edakkunnu, Ashiq T A, Muhammad Rafi തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.